മലപ്പുറം വണ്ടൂരിൽ മുഖംമൂടി സംഘത്തിന്റെ കവർച്ച. മുളകുപൊടി എറിഞ്ഞ് വയോധികയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. അമ്പലപ്പടി സ്വദേശി ചന്ദ്രമതിയുടെ ആഭരണങ്ങളാണ് മൂന്നംഗ സംഘം കവർന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വീടിനുള്ളിൽ അതിക്രമിച്ചു കയറി കവർച്ച നടത്തുകയായിരുന്നു.
ഞാൻ ശബ്ദം കേട്ടപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിയതാണ്. വാതിൽ തള്ളി തുറന്നോടുകൂടി രണ്ട് മൂന്നാളെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തള്ളി കയറി. പിന്നെ പിടിച്ച് വായും മൂക്കൊക്കെ പൊത്തി പിടിച്ച് കയ്യുമ്മലുള്ള വളയൊക്കെ ഊരി അവർ പോയി പൊട്ടിച്ചെടുത്തിട്ട്. കഴുത്തിൽ തപ്പിയൊന്നും കിട്ടിയില്ല. കാതിലത്തത് ഓല് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. മൂന്നാളുണ്ട്. ഈ ശബ്ദം കേട്ടിട്ട് പുറത്തേക്ക് നോക്കാം, നമ്മളെ ടാ- വെള്ള ടാങ്ക് പുറത്തുണ്ടല്ലോ, അയിമയ്ക്ക് എന്തോ വീണതാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് ഞാൻ തുറന്നപ്പോഴേക്കും ഇവര് വണ്ടി കയറിയില്ലേ പുറത്ത്. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
അഷ്കർ അലി കരിമ്പയാണ് ചേരുന്നത്. അഷ്കർ അലി, ആ, ചന്ദ്രമതിയുടെ ആഭരണങ്ങൾ കവർന്നു, ആ, പക്ഷെ അവരെ ഉപദ്രവിച്ചിട്ടില്ല. ആ, അതൊരു ആശ്വാസം തന്നെ. മൂന്നംഗ മുഖംമൂടി സംഘമാണ് എന്നവർ പറയുന്നുണ്ട്. ആ, വണ്ടൂരിലാണ് ഈ കവർച്ച നടന്നിരിക്കുന്നത്. മുളകുപൊടി എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. വയോധികയുടെ വാക്കുകളിൽ തന്നെ ആ ഞെട്ടൽ നമുക്ക് കേൾക്കാം.
ആ വിനീത, തികച്ചും ആ, ഭീകരാന്തരം സൃഷ്ടിച്ചുകൊണ്ട് ഉള്ള ഒരു കവർച്ച എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് ഈ വണ്ടൂർ അമ്പലപ്പടിയിൽ ഈ ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്ന ഈ ചന്ദ്രാവതിയുടെ വീട്ടിലേക്ക്, അറുപത്തിമൂന്ന് വയസ്സുകാരിയെ വീട്ടിലേക്ക് ഒരു മൂന്നംഗ സംഘം ഇരച്ചു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മൂന്നോ സംഘവും ഇല്ലെങ്കിൽ ഈ വന്ന മൂന്നാളുകളും മുഖം മൂടി ധരിച്ചായിരുന്നു എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വന്ന ഉടനെ തന്നെ ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ച് ഇവരുടെ മുകൾ മുഖത്തേക്കും അതുപോലെ തന്നെ മറ്റുമൊക്കെ തന്നെ ഈ മുളക് പൊടി വിതറിയ ശേഷമാണ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്നത്. ഇവരുടെ കയ്യിൽ ഏകദേശം രണ്ട് പവനോളം തൂക്കമുള്ള സ്വർണ്ണ വളകളുണ്ടായിരുന്നു. ഇത് ഇവരെ മലപ്പിടുത്തത്തിനിടയിലൂടെ തന്നെ കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുത്താണ് ഈ സംഘം കവർച്ച നടത്തിയത്. മാത്രമല്ല, ആ സമയത്ത് ചന്ദ്രവതിയുടെ മുഖ മൂക്കും അതുപോലെ തന്നെ വായമുഖത്തിനെ പൊത്തി പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ബലപ്രയോഗത്തിലൂടെ തന്നെ കവർച്ച നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. മുളക് പൊടിയുടെ വലിയ തോതിലുള്ള ഉപയോഗത്തിൽ ഇവർക്ക് വലിയ തോതിൽ ദേഹാസ്വസ്ഥം ഉണ്ടാവുകയും ബഹളം കേട്ട് ഓടിയെത്തിയ പിന്നെ അയൽവാസികളാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്.
ശരി
സംഭവത്തിൽ ഇപ്പോൾ വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾക്കായി സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച അന്വേഷണം ഊർജിതമാണെന്നാണ് വണ്ടൂർ പോലീസ് നൽകുന്ന വിവരം. വിനീത.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.